നമസ്കാരം. പ്രധാന വാർത്തകൾ നോക്കാം. പാലക്കാട് കഞ്ചിക്കോട് വീടും കൃഷിയും തകർത്ത് ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാനയെ കാടുകയറ്റി. ഏഴര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുങ്കിയാനയെ ഉപയോഗിച്ചാണ് ദൗത്യസംഘം ആനയെ തുരത്തിയത്. ഒറ്റപ്പാലത്ത് വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം സ്വകാര്യ ബസ് തന്നെയെന്ന് പോലീസ്. ബസ് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ജീവനെടുത്തിട്ടും ഒഴിയാതെ ഒറ്റപ്പാലത്തെ ഗതാഗത കുരുക്ക്. മണ്ണാർക്കാട് പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷണം പോയി. ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കാത്തിരിപ്പിന് വിരാമമാകുന്നു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച കരിമ്പുഴ പുഴയിലെ മുണ്ടോർശിക്കടവിൽ തടയണയ്ക്ക് സർക്കാരിന്റെ ഭരണാനുമതി. തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി തടയണ നിർമ്മാണം ആരംഭിക്കുമെന്ന് എം എൽ എ. കടുവാഭീതി മൂലം ടാപ്പിംഗ് നിലച്ചതോടെ കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടങ്ങൾ കൊതുകുകളുടെയും കൂത്താടികളുടെയും ആവാസ കേന്ദ്രമാകുന്നു. ചിരട്ടകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് പ്രശ്നം. സമീപവാസികൾ വലിയ ബുദ്ധിമുട്ടിൽ. വിശദമായ വാർത്തകൾ കാണാം. പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ വീടും കൃഷിയും തകർത്ത് ജനങ്ങളിൽ ഭീതി പടർത്തിയ കാട്ടാനയെ കാടുകയറ്റി. ഏഴര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ദൗത്യസംഘം ആനയെ കാടുകയറ്റിയത്. പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ ഏഴര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിലേക്ക് തുരത്തി. ധോണിയിലെ അഗസ്റ്റിനെന്ന കുങ്കിയാനയെ ഉപയോഗിച്ചാണ് കാട്ടാനയെ തുരത്തിയത്. വാളയാർ റേഞ്ചിന്റെ നേതൃത്വത്തിൽ രാവിലെ ഏഴ് മണിയോടെയാണ് ആനയെ കാടുകയറ്റാനുള്ള ദൗത്യം തുടങ്ങിയത്. ആദ്യം ബഹളം വെച്ചും പടക്കം പൊട്ടിച്ചും ആനയെ കാടുകയറ്റാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പരിഭ്രാന്തനായ കൊമ്പൻ ഇടയ്ക്ക് വനംവകുപ്പിന് നേരെ തിരിയുകയും ചെയ്തു.
ഏ തിരിച്ചു വരുന്നു കണ്ടാ. ഓടാ. അയ്യേ.
രണ്ടാഴ്ചയിലേറെയായി പ്രദേശത്ത് നിലയുറപ്പിച്ച ആന വലിയ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ശാശ്വത പരിഹാരം വേണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ദൗത്യത്തിന്റെ ചെലവ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്താണ് വഹിച്ചത്. Walayar range, Palakkad R R T എന്നിവയുടെ നേതൃത്വത്തിലാണ് ആനയെ കാടുകയറ്റിയത്. ഒറ്റപ്പാലത്ത് ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ഇഴഞ്ഞു നീങ്ങുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയതും പിന്നീട് തലയിലൂടെ കയറിയിറങ്ങിയതും സ്വകാര്യ ബസ് തന്നെയെന്ന് പോലീസ്. ഓട്ടോറിക്ഷയാണ് സ്കൂട്ടറിൽ ആദ്യം തട്ടിയതെന്ന വാദം വസ്തുതാവിരുദ്ധമാണെന്ന നിലപാടിലാണ് പോലീസ്.
സ്വകാര്യ ബസ് ഡ്രൈവർ കല്ലടിക്കോട് സ്വദേശി കെ എം റഷീദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചേകാലോടെയാണ് തൃക്കങ്ങോട് മലമ്പള്ളയിൽ സന്ധ്യയുടെ മരണത്തിന് ഇടയാക്കിയ അപകടം നടന്നത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് രാജേഷിന് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുവരും യാത്ര ചെയ്തിരുന്ന സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ സ്വകാര്യ ബസ് തട്ടിയെന്നും റോഡിൽ തെറിച്ചു വീണ സന്ധ്യയുടെ തലയിലൂടെ പിൻചക്രം കയറിയായിരുന്നു മരണമെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. സ്കൂട്ടറിൽ ആദ്യം തട്ടിയത് ഏതോ ഓട്ടോയാണെന്ന വാദം പൂർണ്ണമായും തള്ളുകയാണ് പോലീസ്. ബസ് പോലീസ് കസ്റ്റഡിയിലാണ്. പരിക്കേറ്റ രാജേഷ് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട്ടമ്മയുടെ ജീവനെടുത്തിട്ടും ഒഴിയാതെ ഒറ്റപ്പാലം നഗരത്തിലെ ഗതാഗത കുരുക്ക്. ശനിയാഴ്ചയും രൂക്ഷമായ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെട്ടത്. അവധി ദിവസങ്ങളിലൊഴികെ എന്നും രാവിലെയും വൈകിട്ടും ഒറ്റപ്പാലം നഗരത്തിലെ കാഴ്ച ഇതാണ്. കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന ഈ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഒരു വാഹനത്തിനും മുന്നോട്ട് നീങ്ങാനാകില്ല. കഴിഞ്ഞ ദിവസം വീട്ടമ്മയുടെ ജീവനെടുത്ത അപകടത്തിന് വഴിയൊരുക്കിയതും നഗരത്തിലെ ഗതാഗതക്കുരുക്കും കുത്തഴിഞ്ഞ ക്രമീകരണങ്ങളുമാണ്. മഴക്കാലമായതോടെ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു. ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇടം വലം ഭേദമില്ലാതെ കിട്ടുന്ന സ്ഥലത്തുകൂടി കുത്തിക്കയറിപ്പോകുന്ന വാഹനങ്ങളിൽ ചെറുതും വലുതും കാണാം. കിഴക്കേത്തോട് പാലം മുതൽ നഗരം വരെ പാതയുടെ ഇരുവശത്തുമുള്ള അനധികൃത പാർക്കിങ്ങും ഗതാഗതക്കുരുക്കിന് വലിയ കാരണമാകുന്നുണ്ട്. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർ പരമാവധി ശ്രമിക്കാറുണ്ടെങ്കിലും ഫലം കാണാറില്ല. അപകടരഹിതമായി വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും നഗരത്തിൽ വന്നുപോകാൻ കൃത്യമായ സംവിധാനം ഇനിയും ഒരുക്കിയില്ലെങ്കിൽ നിരത്തുകളിൽ ജീവനുകൾ ഇനിയും പൊലിയും. News bureau, Ottapalam. പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷണം പോയി. മണ്ണാർക്കാട് ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
ശനിയാഴ്ച രാവിലെ ശ്രീധരന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട സമീപവാസിയായ ബിന്ദുവിന് തോന്നിയ സംശയമാണ് മോഷണ വിവരം പുറത്തറിയാൻ കാരണമായത്. വീട്ടുടമസ്ഥനെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടില്ലെന്ന് മനസ്സിലായി. ഇതോടെ ബിന്ദു സമീപവാസികളെ വിളിച്ചു വരുത്തി. അയൽക്കാർ കൂടി എത്തിയാണ് പോലീസിന് വിവരം അറിയിച്ചത്.
രാവിലെ ഞാൻ ആറു മണിക്ക് പുറത്ത് വന്നതേനു വെള്ളം ചൂടാക്കണ്ടിട്ട്. അപ്പോൾ ചകരി എടുക്കാൻ വന്നേരത്താണ് അവിടെ ഇത് തുറന്നിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ മാഷേ മാഷേ എന്ന് വിളിച്ച് മാഷെ കാണാതെ അന്നേരം എനിക്ക് പേടിയായിട്ട് ഞാനപ്പുറം ഗേറ്റ് തുറന്ന് അടുത്ത വീട്ടിലെ ശശിചേട്ടനോട് പോയിട്ട് പറഞ്ഞു. ഓറും രണ്ട് അതിൻ്റെ അപ്പുറത്തുള്ള രണ്ടാളും വന്ന് നോക്കി പോലീസിൽ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്നു. പോലീസിൽ പിന്നെ അടുത്ത വീട്ടിലെ ഭഗ്യാട്ടൻ.
ആ, പിന്നെ അവരെപ്പോഴാണ് ഇവിടുന്ന് പോയത് വീട്ടിൽ?
അവർ ശനിയാഴ്ച മാഷ് രാവിലെ പോയി ഒമ്പത് മണിക്ക്. മാഷെ മോൻ വൈകുന്നേരം വന്നു. ഞാൻ അപ്പോൾ മകൻ പിന്നെ ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് പോയി ചാവി എൻ്റെ കയ്യിൽ തന്നു.
മാഷ് എങ്ങോട്ടാണ് പോയിരിക്കണേ?
മാഷ് ബാംഗ്ലൂർ മകൻ്റെ അടുത്ത്.
മകൻ്റെ അടുത്ത്.
ബാംഗ്ലൂർ മകൻ്റെ കുട്ടീനെ നോക്കാൻ ടീച്ചർ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഓറ് അങ്ങ് പോവുക, രണ്ട് മാസം കഴിഞ്ഞിട്ട് വരിക ചെയ്യുക.
അല്ല, മാഷ് പോയതാ. മാഷ് ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങോട്ടേക്ക് വരുത്താണ്.
ആ.
അവിടെ തന്നെയാണ് മാഷ്. മാഷ് ഇങ്ങോട്ടേക്ക് വരുത്താണ്.
ശ്രീധരനും ഭാര്യ ശ്രീദേവിയും ബംഗളൂരുവിൽ മകൻ ശ്രീദേവിന്റെ കൂടെയാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ ശ്രീധരൻ വീട്ടിൽ വന്നു പോകാറാണ് പതിവ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശ്രീധരൻ വന്നുപോയത്. ഇവരുടെ ചെറിയ മകൻ ശ്രീവിധും ബംഗളൂരുവിലാണ്. ശ്രീവിധ ഞായറാഴ്ചയാണ് വീട് പൂട്ടി മടങ്ങിയതെന്നും ബിന്ദു പറഞ്ഞു. ബെഡ്റൂമിലെ അലമാരയിലാണ് ആഭരണങ്ങളും പണവും സൂക്ഷിച്ചിരുന്നത്. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. മുൻവശത്തെ വാതിലിന്റെ താഴ് അറുത്തുമാറ്റിയിട്ടുണ്ട്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ മണ്ണാർക്കാട് പോലീസ് പരിശോധന നടത്തി. വിവരമറിഞ്ഞ ശ്രീധരൻ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്.
കാത്തിരിപ്പിന് വിരാമം. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കരിമ്പുഴ പുഴയിലെ മുണ്ടോർശിക്കടവിൽ തടയണ യാഥാർത്ഥ്യമാകുന്നു. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു. നവകേരള സദസ്സിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവിധ പരാതികളും അപേക്ഷകളും കണക്കിലെടുത്ത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മുൻഗണനാ രീതിയിൽ എടുക്കേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ എടുത്ത തീരുമാനങ്ങളിൽ ഉൾപ്പെടുത്തി ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന് ലഭിച്ച ഏഴ് കോടി രൂപയിൽ ഉൾപ്പെടുത്തിയാണ് കരിമ്പുഴ പുഴയ്ക്ക് കുറുകെ മുണ്ടോർശിക്കടവിൽ തടയണ നിർമ്മിക്കുന്നത്. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഈ തടയണയ്ക്ക് വേണ്ടി നീക്കിവച്ചിട്ടുള്ളത്. പദ്ധതിക്ക് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് പദ്ധതി സഹായകരമാകും എന്നാണ് വിലയിരുത്തൽ. രണ്ട് പഞ്ചായത്തുകളിലുമുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾക്കും ഈ പദ്ധതി ഏറെ സഹായകരമാകും. തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി തടയണ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് K Premkumar M L A പറഞ്ഞു.
മുണ്ടൂർശിക്കടവ് തടയണ ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിലയിലുള്ള ഒരു തടയണയാകും. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് കൃഷി നല്ല നിലയിൽ ഒരു പ്രയാസവുമില്ലാതെ ജല ദൗർബ ദൗർലഭ്യമില്ലാതെ കർഷകർക്ക് നടത്താൻ കഴിയുന്ന സൗകര്യമുണ്ടാകും. നാടിനെ സംബന്ധിച്ച് സുദീർഘമായ കാലത്തെ ഒരു സ്വപ്നമാണ് മുണ്ടൂർശിക്കടവ് തടയണ എന്നത്. നേരത്തെയും ഇതിനാവശ്യമായിട്ടുള്ള നല്ല മുൻകൈയും ഇടപെടലും പരിശ്രമവും എല്ലാം നടത്തി. ജലസേചന വകുപ്പെല്ലാം അതിൻ്റെ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കിയിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അത് നീണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒറ്റപ്പാലം മണ്ഡലത്തിൽ അനുവദിക്കപ്പെട്ട നവകേരള സദസ്സിന്റെ ഭാഗമായ ഏഴ് കോടി രൂപയിൽ ഏറ്റവും മുന്തിയ പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയായി മുണ്ടൂർശിക്കടവ് തടയണയുടെ ഭരണാനുമതി മാറിയിട്ടുണ്ട് എന്ന സന്തോഷം നാടിനെ അറിയിക്കുന്നതിൽ അഭിമാനമാണുള്ളത്.
കടുവാഭീതി മൂലം ടാപ്പിംഗ് നിലച്ചതോടെ കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടങ്ങൾ കൊതുകുകളുടെയും കൂത്താടികളുടെയും ആവാസ കേന്ദ്രമാകുന്നു. ചിരട്ടകളിൽ വെള്ളം കെട്ടിനിന്നാണ് കൊതുകുകൾ പെരുകുന്നത്. ഇതുമൂലം പരിസരവാസികളും ഏറെ ബുദ്ധിമുട്ട് സഹിക്കുകയാണ്.
കഴിഞ്ഞ പതിനാറ് ദിവസമായി കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ ഏക്കർ കണക്കിന് തോട്ടങ്ങളിലെ റബ്ബർ ടാപ്പിംഗ് നിലച്ചിരിക്കുകയാണ്. നരഭോജി കടുവയുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. നിരവധി തൊഴിലാളികളുടെ ഉപജീവനമാർഗം വഴിമുട്ടിയതിനോടൊപ്പം വലിയൊരു പ്രതിസന്ധി കൂടി നേരിടേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ടാപ്പിംഗ് നിർത്തിവെച്ചതോടെ റബ്ബർ പാൽ ശേഖരിക്കുന്ന ചിരട്ടകളിൽ കൂത്താടികൾ നിറഞ്ഞിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ വ്യാപകമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു അവസ്ഥ. കൊതുക് ശല്യം മൂലം നാട്ടുകാരും ബുദ്ധിമുട്ടിലാണ്.
താമസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതിന് എന്തെങ്കിലും ഈ എസ്റ്റേറ്റിൻ്റെ മുറമാർ എന്തെങ്കിലും അതേമാതിരി തന്നെ ഈ കാട് വെട്ടാതായിട്ട് കാട് വമ്പൻ കാടാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് അതും നല്ല ബുദ്ധിമുട്ടാണ്. എവിടെയും ഇതിൻ്റെ അടുത്ത് വന്ന് ഒളിച്ചിരുന്നാലൊന്നും ഞങ്ങൾ കാണില്ല. ഏ കുട്ടികളും മക്കളൊക്കെ ഇവിടെ എപ്പോഴും പുറത്തിറങ്ങിയും കൊണ്ട് നിൽക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, അയൽവക്കത്തുള്ള ആൾക്കാർ. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
ഒരു കടുവ കാരണം വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളാണ് മലയോരവാസികൾക്ക് നേരിടേണ്ടി വരുന്നത്. News bureau, Karuvarakundu.
ഇടവേള. മറ്റു വാർത്തകൾ. കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണ് പരിസരവാസികൾക്ക് ദുരിതമാകുന്നതായി പരാതി. റോഡിലേക്ക് വീണ കല്ലും മണ്ണും കാരണം റോഡ് ഗതാഗത യോഗ്യമല്ലാതായതാണ് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടാകുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴയിലാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പിറകുവശത്തെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. മതിലിന്റെ നാലോളം ഭാഗങ്ങളിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ഈ കല്ലും മണ്ണുമെല്ലാം റോഡിൽ വീണ് കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത വിധം പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടാകുന്നതായാണ് പരാതി. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിൽ നിന്നും പന്നിയംകുറിശി ഭാഗത്തേക്കുള്ള എളുപ്പവഴി കൂടിയാണ് ഈ റോഡ്. എന്നാൽ മഴ പെയ്ത് പന്നിയംകുറിശി ഭാഗത്ത് നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചു വന്ന് റോഡ് മുഴുവൻ ഗർത്തങ്ങൾ രൂപപ്പെട്ട നിലയിലാണ്. ഈ മണ്ണും വെള്ളവുമെല്ലാം വൻതോതിൽ ഒഴുകിയെത്തുന്നത് പരിസരത്തെ വീടുകളിലേക്കാണ്. ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന് പുറമെ രണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ഒരു ക്രിസ്ത്യൻ ദേവാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവും ഇതിനായി സ്വീകരിച്ചിട്ടില്ല. മുൻപ് പൊളിഞ്ഞു വീണ ചുറ്റുമതിലിന്റെ പല ഭാഗങ്ങളും പരിസരവാസികൾ സ്വന്തം ചിലവിലാണ് റോഡിൽ നിന്നും മാറ്റി മതിൽ പുനഃസ്ഥാപിച്ചത്. ഹൈസ്കൂളിന്റെ കോമ്പൗണ്ട് വാളിന് പലയിടത്തും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അടുത്ത മഴയിൽ ഇതും തകർന്നു വീഴുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റണം എന്നാണ് ആവശ്യം.
ഈ മതിലെല്ലാം ഇടിഞ്ഞു വീണ് റോഡ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിലെ റോഡിൻ്റെ സ്ഥിതി റോഡെല്ലാം തോടായി മാറിയിരിക്കുകയാണ്. അഗാധ ഗർത്തങ്ങളും കുഴികളും രൂപപ്പെട്ടിരിക്കുകയാണ്. കഷ്ടി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളും അതുപോലെ രണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഒരു ക്രിസ്ത്യൻ ദേവാലയവും ഈ റോഡിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുപോലെ സ്കൂൾ തുറന്നാൽ നൂറോളം വിദ്യാർത്ഥികളും അത്ര തന്നെ കാൽനട യാത്രക്കാരും ഈ റോഡിനെ ആശ്രയിച്ച് ജീവിക്കുന്നു. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇടപെടണം, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കൗൺസിലറോടും രേഖാമൂലവും അതുപോലെ തന്നെ വാർഡ് സഭകളിലും പങ്കെടുത്ത് ആവശ്യപ്പെട്ടതാണ്. ഇന്നേ വരെയായിട്ട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം. അതിന് പുറമെ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ടൗണിലെ ട്രാഫിക് കുരുക്ക് പെടാതെ പട്ടാമ്പി റോട്ടിലേക്കും പന്നിയംകുറിശ്ശി ഭാഗത്തേക്കും പോകുന്നതിനുള്ള ഏറ്റവും എളുപ്പമായ വഴി കൂടിയാണിത്. ഈ റോഡ് എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്ത് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഒരാൾ പോലും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള സത്യം കൂടി അറിയിക്കുകയാണ്.
ഈ വീണ് പോയ മതിലൊക്കെ നേരാക്കിയത് നിങ്ങൾ സ്വയം?
എത്രയും പെട്ടെന്ന് അതെ, ഇതിൽ ഇതിന് മുന്നേ പല കാലാവസ്ഥ പ്രശ്നങ്ങൾ കാരണം പല മതിലുകൾ ഇടിഞ്ഞു വീണിട്ടും പലപ്പോഴും ഞങ്ങൾ സ്വന്തം കയ്യിൽ കാശ് മുടക്കിയിട്ടാണ് ഈ മതിലുകളെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ സ്വന്തം കാശ് മുടക്കിയിട്ടാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് ഈ റോഡുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. മുനിസിപ്പാലിറ്റി ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കൗൺസിലറുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ പോസിറ്റീവ് ആയിട്ട് ഈ ഈ റോഡിലേക്ക് ഉണ്ടായിട്ടില്ല.
മഴയോടൊപ്പം ഇത്തവണയും എത്തി ദേശീയപാതയിൽ കുഴികൾ. കരിങ്കല്ലത്താണി മണലുംപുറത്താണ് ആഴത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടത്. അപകട സാധ്യത ഏറെയുള്ളതിനാൽ പോലീസ് ബാരിക്കേഡ് വെച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ റണ്ണിംഗ് കോൺട്രാക്ട് കഴിഞ്ഞ് അടുത്തതിനുള്ള നടപടിക്രമങ്ങൾ ആവുന്നതേ ഉള്ളൂ എന്നാണ് ലഭിച്ച മറുപടിയെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president K P M Saleem പറഞ്ഞു. മഴവെള്ളം നിലത്തു വീണപ്പോഴേക്കും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയുടെ കാര്യത്തിൽ ഇത്തവണയും തീരുമാനമായി. കരിങ്കല്ലത്താണി മണലുംപുറം ഭാഗത്ത് രൂപപ്പെട്ടത് നിരവധി വലിയ കുഴികൾ. വളവും വാഹനങ്ങളുടെ ധാരാളിത്തവും ഒപ്പം അമിത വേഗതയും കാരണം കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെയുള്ള അപകടമുണ്ടാകുമെന്ന് മനസ്സിലാക്കി നാട്ടുകൽ പോലീസ് കുഴികൾക്ക് സമീപം ബാരിക്കേഡ് വെച്ച് മുന്നറിയിപ്പ് നൽകിയത് കാണാം. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ബാരിക്കേഡുകളാണ് മുന്നറിയിപ്പായി വെച്ചത്. അടിയന്തരമായി കുഴികളടച്ചില്ലെങ്കിൽ അപകടമാണെന്ന് ദേശീയപാത അധികൃതരെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president K P M Saleem അറിയിച്ചിരുന്നു. എന്നാൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ല.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി അവിടെ ബോധ്യപ്പെടുത്തിയത്. പക്ഷേ അത് കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അവർ പറഞ്ഞത് റണ്ണിംഗ് കോൺട്രാക്ടിന്റെ കാലാവധി അവസാനിച്ചു മാർച്ച് മുപ്പത്തൊന്നിന്. അതിനുശേഷമുള്ള കരാർ പ്രവർത്തനങ്ങൾ കരാർ ആരും ഏറ്റെടുത്തിട്ടില്ല. അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ പ്രോസസ്സിങ് പൂർത്തിയായതിനു ശേഷമാണ് ഈ കുഴികൾ നികത്തുന്നതെങ്കിൽ അതിനിടയ്ക്ക് നഷ്ടപ്പെടുന്ന മനുഷ്യജീവന് ആരുത്തരം പറയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് രൂപപ്പെട്ട കുഴികളൊന്നടച്ചു കിട്ടാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്ത സമരങ്ങൾക്ക് കണക്കില്ല. News bureau, Karinkallathani. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പട്ടാമ്പി താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന പൂർത്തിയായി. പട്ടാമ്പി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിലാണ് രണ്ട് ഘട്ടങ്ങളിലായി പരിശോധന നടത്തിയത്. സ്കൂൾ വാഹനങ്ങളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് കർശന പരിശോധന നടത്തുന്നത്.
പട്ടാമ്പി ആർ ടി ഓഫീസിന് കീഴിൽ മുന്നൂറോളം സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന പൂർത്തിയാക്കി. രണ്ട് ഘട്ടങ്ങളിലായിരുന്നു പരിശോധന നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ച് പരിശോധിച്ചതിനു ശേഷമാണ് ഫിറ്റ്നസ് നൽകുന്നത്. വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. പരിശോധന പൂർത്തിയാക്കി ആർ ടി ഒ നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് വിദ്യാർത്ഥികളെ കയറ്റി ഓടാൻ അനുമതിയുള്ളൂ. ഫിറ്റ്നസ് ലഭിക്കാതെ ഓടുന്ന വാഹനങ്ങൾക്കെതിരെയും വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെയും കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. പുതിയ അധ്യയന വർഷം ആരംഭിക്കും മുമ്പുള്ള സ്കൂൾ ബസ്സുകളുടെ പരിശോധന ഒറ്റപ്പാലത്തും നടന്നു. നൂറ്റി ഇരുപത്തിരണ്ട് ബസ്സുകൾ പരിശോധിച്ചതിൽ ഇരുപത്തിയേഴ് എണ്ണത്തിന് ഫിറ്റ്നസ് നൽകിയില്ല. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായാണ് സുരക്ഷയുടെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ബസ്സുകളുടെ പരിശോധന ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് മൈതാനിയിൽ വെച്ച് നടന്നത്. ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിലെ ഷൊർണൂർ, ഒറ്റപ്പാലം പ്രദേശങ്ങളിലെ ബസ്സുകളാണ് പരിശോധിച്ചത്. നൂറ്റി ഇരുപത്തിരണ്ട് വണ്ടികൾ പരിശോധിച്ചതിൽ ഇരുപത്തിയേഴ് ബസ്സുകൾക്ക് ഫിറ്റ്നസ് നൽകാതെ മടക്കി അയച്ചു. ടയറിന്റെ പ്രശ്നം, വൈപ്പർ ബ്ലേഡ് മാറ്റാത്തത്, ജി പി എസ് ടാഗിംഗ് ചെയ്യാത്തവ, ഇൻഡിക്കേറ്റർ പ്രവർത്തിക്കാത്തവ, എമർജൻസി സ്റ്റിക്കർ പതിപ്പിക്കാത്തത് തുടങ്ങിയ പ്രശ്നങ്ങൾ കണ്ടെത്തിയാണ് ഫിറ്റ്നസ് അനുവദിക്കാതിരുന്നത്. കണ്ടെത്തിയ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിച്ച് ബസ്സുകൾ ഹാജരാക്കാനും നിർദ്ദേശം നൽകി. വാഹനത്തിന്റെ ടയർ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ നില, paint, seat arrangement, speed governor, G P S, വിദ്യാവാഹന registration, first aid box, അഗ്നിശമനോപകരണം, help line നമ്പറുകളുടെ പ്രദർശനം, ഡ്രൈവറുടെ എക്സ്പീരിയൻസ്, ലൈസൻസ്, മറ്റ് രേഖകൾ എന്നീ മാനദണ്ഡങ്ങളിലാണ് പരിശോധന നടന്നത്. Ottapalam joint R T O K B Raghu, motor vehicle ഇൻസ്പെക്ടർമാരായ P A Ajith Kumar, V K Valsan, assistant motor vehicle ഇൻസ്പെക്ടർമാരായ K R Ranjan, Arun R Surendran തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
സ്ഥാപനങ്ങളിലെ വാഹനങ്ങളിലെ പ്രീ മൺസൂൺ പരിശോധന നടന്നു വരികയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഈ ഘട്ടത്തിൽ ഏകദേശം നൂറ് വാഹനങ്ങളാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞതിലും നൂറ് വാഹനങ്ങൾ വന്നിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം വാഹനങ്ങൾക്ക് ചെറിയ ചെറിയ ന്യൂനതകൾ കാണുന്നുണ്ട്. നമ്മൾ ഏതൊരു വിശദമായൊരു ചെക്ക് ലിസ്റ്റാണ് നമുക്ക് ഇത് പരിശോധിക്കാനുള്ളത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചിട്ടാണ് ഈ വാഹനങ്ങൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ നമ്മൾ നൽകുന്നത്. അതിൽ ഈ ഇലക്ട്രിക്കൽ സിസ്റ്റം, വാഹനത്തിൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടതും ഡ്രൈവർ, ഡ്രൈവറുടെ യോഗ്യത, വണ്ടിയിലെ അറ്റൻഡറുടെ പ്രസൻസ്, ഇത്തരം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു പരിശോധനയാണ്. അതുപോലെ വണ്ടിയുടെ ജി പി എസ്, സുരക്ഷാമിത്ര, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ചെക്ക് സ്റ്റിക്കർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് ശതമാനത്തിന് അടുത്ത് വാഹനങ്ങൾ ഡിഫക്റ്റ് കാണിക്കുന്നുണ്ട്. അവർ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ശരിയായിക്കൊണ്ട് കാണിച്ച് സ്റ്റിക്കർ വാങ്ങിയിട്ടാണ് സർവീസ് നടത്തുന്നത്.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്ക് പ്രസിഡന്റ് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീമിന്റെ നേതൃത്വത്തിലാണ് അംഗനവാടി ജീവനക്കാരായ കെ മൈമൂന, വിജയകുമാരി, മീനാക്ഷി എന്നിവർക്ക് യാത്രയയപ്പ് നൽകിയത്. നാട്ടുകൽ അണ്ണാൻതൊടി സി എച്ച് ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമായി സ്ഥലമില്ലാത്ത അംഗൻവാടി നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇരുപത്തി ആറ് അംഗൻവാടികൾക്കും സ്വന്തമായി, എത്ര സെന്റ് എന്നുള്ളതല്ല, സ്വന്തമായി സ്ഥലമുള്ള അംഗൻവാടികളാണ്. ആ അംഗൻവാടി, സ്വന്തമായ സ്ഥലമുള്ള അംഗൻവാടികളിൽ തന്നെ പുതിയ അംഗൻവാടികൾ, എട്ടോളം വരുന്ന പുതിയ അംഗൻവാടി അംഗൻവാടികൾ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ പ്രവൃത്തി നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Mansoor Ali, A K Vinod, K P Ilyas, I C D S supervisor Ramadevi, M K Leela തുടങ്ങിയവർ പങ്കെടുത്തു.
Sreekrishnapuram Valambilimangalam A L P school ശതാബ്ദി ആഘോഷം ജൂൺ രണ്ടിന് തുടങ്ങും. രാവിലെ പത്തിന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് തല പ്രവേശനോത്സവവും സ്കൂളിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ നീളുന്ന വിവിധ പരിപാടികളാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ മറ്റു വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന പഠന പ്രവർത്തനങ്ങളായാണ് പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന് ആഘോഷ committee chairman M S N Sudhakaran, പ്രധാനാധ്യാപിക K A Pavithreshwari, E N Sasi, P T A president A Ranjith എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചിത്രകലാ ക്യാമ്പ്, കഥ കവിതാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, കാർഷിക സെമിനാറുകൾ, കായിക മത്സരങ്ങൾ, ലഹരിവിരുദ്ധ പരിപാടികൾ തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
Valambilimangalam school, Valam A L P school, അത് ഇപ്പം നൂറ് വർഷം തികയാണ്. അപ്പോൾ നൂറാം വാർഷികം വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് അവിടെയുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ഗോവിന്ദൻകുട്ടി മാഷ്, മാഷുടെ സ്കൂള് എന്നാണ് ആ സ്കൂള് അറിയപ്പെടുക. ദീർഘകാലം മാഷ് ഇവിടുത്തെ ഹെഡ് മാഷായിരുന്നു. ഇപ്പോഴത്തെ മാനേജ് ഇപ്പോൾ ഇപ്പം ഇല്ല, ജീവിച്ചിരിപ്പില്ല. അപ്പം മാനേജരുമായിരുന്നു. ഗോവിന്ദൻകുട്ടി മാഷ കുടുംബത്തിലുള്ള ആൾക്കാരായിരുന്നു ആദ്യത്തെ അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നേരത്തെ ഹെഡ് മിസ്സസ് പറഞ്ഞതുപോലെ ഒരു ഏറ്റവും ആധുനിക രീതിയിൽ, ഇപ്പോൾ നിലവിലുള്ള രീതിയിൽ ഏറ്റവും ആധുനിക രീതിയിൽ വിദ്യാഭ്യാസം നൽ കൊടുക്കുന്നതിന്, നൽകുന്നതിന്, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പറ്റിയ ഒരു വിദ്യാലയമാണത്. അപ്പോൾ ആ വിദ്യാലയത്തിലെ അവിടുത്തെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള കസേരകളൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഭാവനയാണ്. ആ സ്കൂള് നാട്ടുകാരുടെയൊക്കെ ശ്രമഫലമായിട്ടാണ് ഇത്രയും നല്ല രീതിയിൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റും വളരെയധികം എടുത്ത് പറയേണ്ടതാണ്. എല്ലാ കാര്യത്തിനും മാനേജ്മെൻറ്റ് ഒപ്പമുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരുടെയും ഒരു സംയുക്തമായിട്ടുള്ള സംരംഭമായിട്ടാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടുള്ളത്.
മറ്റൊരു ഇടവേള കൂടി. വാർത്തകളിലേക്ക്. വാണിജ്യ വാർത്തകൾ. രുചിയുടെ വൈവിധ്യങ്ങളുമായി P K bakes and cafe ഇപ്പോൾ നെല്ലായയിലും. നെല്ലായ സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ച പി കെ ബേക്സ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വള്ളുവനാട്ടിൽ രുചിയുടെ വൈവിധ്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് മുപ്പത് വർഷത്തെ പ്രവർത്തന പരിചയവുമായി P K bakes and cafe Nellaya സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, നെല്ലായ എം പി കുഞ്ഞിമുഹമ്മദ് മുസ്ലിയാർ എന്നിവർ ചേർന്ന് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത രുചികളിൽ ഉള്ള ബേക്കറി ഉൽപ്പന്നങ്ങളും മധുര പലഹാരങ്ങളുമെല്ലാം മികച്ച ഗുണനിലവാരത്തോടുകൂടി പി കെ ബേക്കറിയിൽ നിന്നും ലഭിക്കും.
ഷവർമ, ഫ്രൈഡ് ചിക്കൻ, ബർഗർ തുടങ്ങിയവയും മികച്ച ഡൈനിങ് സൗകര്യങ്ങളോടുകൂടി പി കെ ബേക്കറിയിൽ നിന്ന് ആസ്വദിച്ച് കഴിക്കാം. വെറൈറ്റി ഫ്ലേവറുകളിലും ഡിസൈനുകളിലുമുള്ള കേക്കുകൾ ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നൽകുവാനുള്ള സൗകര്യവും പി കെ ബേക്കറിയിലുണ്ട്. സ്വന്തം കിച്ചണിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മികച്ച ഗുണനിലവാരം ഉറപ്പാക്കിയും വിലക്കുറവിലുമാണ് പി കെ ബേക്കറി കസ്റ്റമേഴ്സിന് നൽകുന്നതെന്നും ഉടമകൾ പറഞ്ഞു. കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം, കല്ലടിക്കോട് എന്നിവിടങ്ങളിലും പി കെ ബേക്കറിക്ക് ബ്രാഞ്ചുകളുണ്ട്. മറ്റു അതിഥികളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വിരമിക്കുന്ന ബ്രാഞ്ച് മാനേജർ എസ് സുധയ്ക്ക് യാത്രയയപ്പ് നൽകി. ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയേഴ് വർഷത്തെ സേവനം പൂർത്തിയാക്കി വിരമിക്കുന്ന ബ്രാഞ്ച് മാനേജർ എസ് സുധയ്ക്ക് ഹൃദ്യമായ യാത്രയയപ്പാണ് ബാങ്ക് ഭരണസമിതി നൽകിയത്.
ഓരോ യാത്രയയപ്പും വ്യത്യസ്തമാണെങ്കിലും പൊതുവിൽ അതെല്ലാം നൽകുന്ന അഥവാ അതിന് ആധാരമാകുന്ന മാനദണ്ഡം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. എന്നാൽ സഹകരണ രംഗത്ത് വളരെ ചെറിയ പ്രായത്തിൽ ജോലിക്ക് കയറാനും മുപ്പത്തിയേഴ് വർഷം ഒരു സ്ഥാപനത്തിൽ അതിന്റെ ഉയർച്ചയിൽ, വളർച്ചയിൽ, മുന്നേറ്റത്തിലെല്ലാം നിർണായകമായ പങ്ക് വഹിച്ച് ഒരു നിലയിലുള്ള ആക്ഷേപത്തിനും വകവയ്ക്കാതെ സ്ഥാപനത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിച്ചു നിന്ന ഈ സ്ഥാപനത്തിന്റെ നെടുന്തൂണായി പ്രവർത്തിച്ചയാളാണ് സുധ ചേച്ചി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല.
ബാങ്ക് പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ അധ്യക്ഷനായി. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് president C Rajika, assistant registrar general Blesson C David, Sreekrishnapuram block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ K Ramachandran, C Krishnankutty, V K Bhaskaran, Pulappatta urban bank president N Unnikrishnan, staff പ്രതിനിധി K Gopidasan, bank secretary C Ramesh, bank vice president K Jayakumar എന്നിവർ സംസാരിച്ചു. എസ് സുധ മറുപടി പ്രസംഗം നടത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് കഞ്ചിക്കോട് വീടും കൃഷിയും തകർത്ത് ജനവാസ മേഖലയിൽ ഭീതി പടർത്തിയ കാട്ടാനയെ കാടുകയറ്റി. ഏഴര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുങ്കിയാനയെ ഉപയോഗിച്ചാണ് ദൗത്യസംഘം ആനയെ തുരത്തിയത്. ഒറ്റപ്പാലത്ത് വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം സ്വകാര്യ ബസ് തന്നെയെന്ന് പോലീസ്. ബസ് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ജീവനെടുത്തിട്ടും ഒഴിയാതെ ഒറ്റപ്പാലത്തെ ഗതാഗത കുരുക്ക്. മണ്ണാർക്കാട് പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷണം പോയി. ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കാത്തിരിപ്പിന് വിരാമമാകുന്നു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച കരിമ്പുഴ പുഴയിലെ മുണ്ടോർശിക്കടവിൽ തടയണയ്ക്ക് സർക്കാരിന്റെ ഭരണാനുമതി. തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി തടയണ നിർമ്മാണം ആരംഭിക്കുമെന്ന് എം എൽ എ. കടുവാഭീതി മൂലം ടാപ്പിംഗ് നിലച്ചതോടെ കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടങ്ങൾ കൊതുകുകളുടെയും കൂത്താടികളുടെയും ആവാസ കേന്ദ്രമാകുന്നു. ചിരട്ടകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് പ്രശ്നം. സമീപവാസികൾ വലിയ ബുദ്ധിമുട്ടിൽ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.